കൊച്ചിയിലെ വിദേശ വിദ്യാഭ്യാസ തൊഴിൽ സ്ഥാപനത്തിലെ തട്ടിപ്പ് കേസിൽ പ്രതികൾക്കെതിരെ കൂടുതൽ പരാതികൾ. തട്ടിയെടുത്ത പണം പ്രതികൾ ആഡംബര ജീവിതത്തിന് ഉപയോഗിച്ചതായും പോലീസിന്റെ കണ്ടെത്തൽ. പണം അടച്ച് വിദേശത്തേക്ക് പോയവരുടെ മൊഴികൾ രേഖപ്പെടുത്താനും അന്വേഷണ സംഘത്തിന്റെ നീക്കം.
തട്ടിയെടുത്ത പണം അടുത്ത ബന്ധുക്കളുടെ അക്കൗണ്ടുകളിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. പ്രതികൾ നിരവധി വിദേശയാത്രകളും നടത്തിയിട്ടുണ്ട്. മുഖ്യപ്രതി സുജിത് VS നിലവിൽ റിമാൻഡിലാണ്. സുജിത്തിന് പുറമെ കമ്പനിയിലെ ജീവനക്കാരായ ഗോഡ്സൺ ദേവസി, കിഷോർ കുമാർ, റെയ്മോൾ, ബിജോ ജോസഫ്, ജോസഫ് എന്നിവർ കൂട്ടുപ്രതികളാണ്. കൂട്ടുപ്രതികൾ ഒളിവിലിരുന്ന് ഭീഷണിപ്പെടുത്തുന്നുവെന്ന് തട്ടിപ്പിനിരയായ സ്ഥാപന ഉടമയും മറ്റു സ്റ്റാഫുകളും പരാതിപ്പെട്ടു. പ്രതികൾ തട്ടിപ്പ് നടത്തിയത് ജോലി ചെയ്ത സ്ഥാപനത്തിന് സമാനമായ പേരിൽ മറ്റ് രണ്ട് സ്ഥാപനങ്ങൾ സൃഷ്ടിച്ചായിരുന്നു. എംപറർ CGI, ഫ്ലൈവിസ് ഓവർസീസ് എന്നീ പേരുകളാണ് ഉപയോഗിച്ചത്. ഒളിവിലുള്ള പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. 3.5 കോടി രൂപയുടെ തട്ടിപ്പാണ് കണ്ടെത്തിയത്. 2017 മുതൽ 2024 വരെയാണ് തട്ടിപ്പുകളെല്ലാം നടന്നത്. ജനം, കൊച്ചി.